ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ജുമി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നമ്മുടെ വേപ്പില വെച്ചുകൊണ്ട് ഒരു നല്ല ഔഷധ ഗുണമുള്ള ഒരു വേപ്പില ചായയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചായയാണ്. ചായ എന്ന് പറയുമ്പോൾ നമുക്ക് പഞ്ചസാര ശർക്കര ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് എന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുക. അങ്ങനൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഔഷധ ഗുണമുള്ള ഷുഗറിനെ നിയന്ത്രിക്കുന്ന, നമ്മളുടെ വയറിനും നമ്മളുടെ ശരീരത്തിനൊക്കെ ഒരു എനർജി കിട്ടുന്ന, ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ പെട്ടെന്ന് തന്നെ ശമിപ്പിക്കുന്ന ഒരു നല്ലൊരു ചായയാണ് തയ്യാറാക്കുന്നത്. വേപ്പില എന്ന് പറയുമ്പോൾ അതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. പാരമ്പര്യമായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഔഷധമുള്ള ഒരു ഇലയാണ് നമ്മളുടെ വേപ്പില എന്ന് പറയുന്നത്. നമ്മൾ കറിയിലായാലും അതുപോലെ എണ്ണ കാച്ചാൻ പല തരത്തിലും നമ്മൾ ഈ വേപ്പില ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു പെട്ടെന്ന് തയ്യാറാക്കുന്ന ഈ ഒരു ചായ നമുക്ക് ഒരുപാട് ക്ഷീണം അകറ്റാനും ഒരുപാട് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത അത്രയും ഗുണമുള്ള ഒരു ഔഷധമാണ്. അപ്പം എന്തായാലും നമ്മളിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചായച്ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നമ്മൾ ആദ്യം ഒന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ വേപ്പില ഇതിലിടുന്നില്ല. ആദ്യം വെള്ളം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. പെട്ടെന്ന് തന്നെ വെള്ളം ചൂടാകാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. അത് നമ്മളുടെ വെള്ളം ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൂന്ന് തണ്ട് വേപ്പില നമുക്കെടുക്കാം. അത് അല്ലിയായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു മുപ്പതോളം ഇരുപത്തഞ്ച് മുപ്പതോളം അല്ലിയായിട്ട് എടുക്കാം കേട്ടോ. ഇല മാത്രമായിട്ട് അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ഞാനൊരു മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് തണ്ട് ഇല ഞാനിത് ഇതിലോട്ടിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് മൂടി വെക്കാം. ഇനി മൂടി വെച്ചിട്ട് ഇതിൻ്റെ ഈ ആ വേപ്പിലയുടെ ഉള്ളിലുള്ള ഔഷധങ്ങളൊക്കെ അതിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങും. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്നിങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷമാണ് നമുക്കത് വെള്ളം ചായയായിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ അത് നമ്മൾ ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമ്മളിവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇതിലത്തെ നീരൊക്കെ അതിലിറങ്ങിയിട്ടുണ്ട്. വെള്ളത്തിന് കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഔഷധ ഗുണമുള്ള ഈ ഒരു ചായ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ്. നമ്മുടെ ശരീരത്തിന് ഭയങ്കര ഉന്മേഷമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഡെയിലി ഇത് കുടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു എനർജി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മളത് പിന്നെ കപ്പിലേക്ക് ഒഴിക്കുക. കണ്ടോ, അതിൻ്റെ കളറ് നന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കി കഴിഞ്ഞാൽ അറിയാം നമുക്കിത് ഒരു മഞ്ഞ കളറായിട്ട് വെള്ളം മാറിയിട്ടുണ്ട്. നമുക്കിതിൽ ഒഴിച്ചാൽ അറിയാൻ പറ്റും കേട്ടോ. ഇതിൽ കാണാൻ പറ്റും. ഇതിൽ ഇപ്പോൾ നല്ല വൈറ്റ് ആയ കാരണം ഇതിൽ കാണാൻ പറ്റും. ഏ അപ്പോൾ ഈ ഒരു വെള്ളം ചെറു ചൂടോടെ നമ്മൾ ഡെയിലി കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്കായാലും എനർജിക്കായാലും നല്ലൊരു പ്രത്യേക ഒരു ഉന്മേഷമൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ചായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു വേപ്പില ചായ എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരാഴ്ച കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ശരിക്കുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.